IPL ഇവിടെ തകൃതിയായി നടക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ അങ്ങ് പാകിസ്ഥാനിൽ പാകിസ്ഥാൻ സൂപ്പർ ലീഗും PSL കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അവിടുത്തെ ചില വാർത്തകൾ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കുടുകുട ചിരിപ്പിക്കാറുണ്ട്. അങ്ങനെ ഏറ്റവും കുടുകുട ചിരിപ്പിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ ഞാൻ വായിക്കാൻ പോകുന്നത്. സെഞ്ചുറി അടിച്ച് ടീമിനെ ജയത്തിലേക്ക് നയിച്ച താരത്തിന് സമ്മാനം ഹെയർ ഡ്രയർ. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കറാച്ചി ഇന്നിങ്സിലെ ഇംഗ്ലീഷ് താരം ജെയിംസ് വിൻസിന് കിട്ടിയ സമ്മാനമാണ് ഹെയർ ഡ്രയർ. 43 പന്തിൽ 101 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്ത് ടീമിനെ വിജയിപ്പിച്ചത്. അതുകൊണ്ട് പുള്ളിക്ക് ഒരു ഹെയർ ഡ്രയർ കിട്ടിയില്ലേ? എന്താല്ലേ, പൈസേൻ്റെ ബുദ്ധിമുട്ട് കാരണം തട്ടിമുട്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് നടക്കുന്നത്. അതിനെ നമ്മൾ കളിയാക്കുന്നതല്ല. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇടയ്ക്ക് പാകിസ്ഥാനിലെ ചില ക്രിക്കറ്റ് മേധാവികൾ, മുൻ ക്രിക്കറ്റ് താരങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ അതായത് ഈ ഇന്റർനാഷണൽ പ്ലെയേഴ്സ് IPL ബഹിഷ്കരിക്കണം. എന്തിനാണ്? ഇന്ത്യക്ക് അഹങ്കാരം കൂടിക്കൂടി വരികയാണ്. ഇന്ത്യ പറയുന്നിടത്താണ് ഇപ്പോൾ ക്രിക്കറ്റ് നിയമങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ IPL ബഹിഷ്കരിക്കണം. എല്ലാവരും ഇങ്ങ് പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്ക് വരൂ, സെഞ്ചുറി അടിക്കൂ, ഹെയർ ഡ്രയർ കൊണ്ടുപോകൂ, shaving set കൊണ്ടുപോകൂ.